വാട്ടർ എ ടി എം എന്ന പുതിയൊരു സംരംഭം പരീക്ഷിച്ച് വിജയിച്ചിരിക്കുകയാണ് കണ്ണൂരിലെ അഴീക്കോട് ഗ്രാമപഞ്ചായത്ത്. ചാൽ ബീച്ചിൽ സ്ഥാപിച്ച രണ്ട് വാട്ടർ എ ടി എമ്മുകൾ ബീച്ചിലെത്തുന്നവർ സ്വീകരിച്ചു കഴിഞ്ഞു. നാണയമോ സ്കാനർ ഉപയോഗിച്ചോ ഒരു രൂപ നൽകിയാൽ ഒരു ലിറ്റർ വെള്ളം എ ടി എമ്മിൽ നിന്ന് ലഭിക്കും.
ഒരു രൂപയ്ക്ക് ഒരു ലിറ്റർ വെള്ളം, രണ്ട് രൂപ കയ്യിൽ കരുതിയാൽ തണുത്ത വെള്ളവും അഞ്ച് രൂപയ്ക്ക് ചൂടുവെള്ളവും എടുക്കാം. കയ്യിലൊരു കുപ്പി കരുതിയാൽ മാത്രം മതി. കണ്ണൂർ അഴീക്കോട് പഞ്ചായത്താണ് വാട്ടർ എ ടി എം എന്ന പുതു സംരംഭം പരീക്ഷിച്ച് വിജയിപ്പിക്കുന്നത്. കണ്ണൂരിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ ചാൽ ബീച്ചിലാണ് ആദ്യഘട്ടത്തിൽ രണ്ട് വാട്ടർ എ ടി എമ്മുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. നാണയത്തുട്ടുകൾ മെഷീനിൽ നിക്ഷേപിച്ചോ ഗൂഗിൾ പേ വഴി സ്കാൻ ചെയ്തോ വെള്ളത്തിന്റെ പണം നൽകാം.
ആ ആള് നല്ല പോലെ ഉപയോഗിക്കുന്നുണ്ട്. എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു സംരംഭമാണ്. കുപ്പി കയ്യിലുണ്ടെങ്കിൽ ഏറ്റവും ഗുണപരമായ പരിപാടിയാണ്. പിന്നെ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്, കൃത്യമായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. ഒരു നല്ലൊരു സംരംഭം തന്നെയാണ്.
വിലക്കുറവിൽ കുടിവെള്ളം ലഭ്യമാക്കുന്നതിനൊപ്പം കുടിവെള്ളം വിൽക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികളുടെ പുനരുപയോഗവും വാട്ടർ എ ടി എം വഴി സാധ്യമാകും. ബീച്ചിലും പരിസരത്തും പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഉപേക്ഷിക്കുന്ന രീതിക്കും ഇതുവഴി മാറ്റമുണ്ടാകുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. ചാൽ ബീച്ചിലെ പരീക്ഷണം വിജയിച്ച സാഹചര്യത്തിൽ പഞ്ചായത്തിലെ വിവിധ ഇടങ്ങളിലേക്ക് കൂടി വാട്ടർ എ ടി എം വ്യാപിപ്പിക്കാനും അധികൃതർ ശ്രമിക്കുന്നുണ്ട്.
ഒരു രൂപയ്ക്ക് ഒരു ലിറ്റർ വെള്ളം തരും ഈ എ ടി എം. രണ്ട് രൂപ കയ്യിലുണ്ടെങ്കിൽ നല്ല തണുത്ത വെള്ളം എടുത്തു പോകാം. അഞ്ച് രൂപയാണെങ്കിൽ ചൂടുവെള്ളം തന്നെ കിട്ടും. ഗൂഗിൾ പേ ആയോ നിങ്ങളുടെ കയ്യിലുള്ള കോയിനായോ പണം നൽകുകയും ചെയ്യാം. കണ്ണൂർ അഴീക്കോട് ചാൽ ബീച്ചിൽ സ്ഥാപിച്ച വാട്ടർ എ ടി എം ഏതായാലും ശ്രദ്ധ നേടുകയാണ്. കണ്ണൂരിൽ നിന്നും നിഖിൽ അളവൂർ, News Malayalam.